ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടും പക്കയല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കി ഫൗണ്ടേഷനാണത്, ബാക്കി ഒന്നും ശരിയാവില്ല. സോ നമ്മുടെ മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. നമ്മുടെ ഉറക്കത്തെ കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഒരു കളിക്ക് നിൽക്കരുത്, ഒരു പരിപാടികൾക്ക് നിൽക്കരുത്. നമ്മൾക്കൊരു മിനിമം ഉറക്കമുണ്ട്. അത് സാധാരണ മനുഷ്യർക്കൊരു ആറ് മണിക്കൂർ മുതൽ ഒരു എട്ട് മണിക്കൂർ വരെയാണ് അത് ആവശ്യം വരിക പൊതുവെ. അതിൽ കുറവും കൂടുതലുള്ളവരൊക്കെ ഉണ്ട്. ആറ് മണിക്കൂർ ഉറങ്ങുന്നവരൊക്കെ നല്ല ഉറക്കമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ചിലരൊക്കെ അഞ്ച് മണിക്കൂർ എന്ന് പറയുന്നുണ്ട്. ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂറിൻ്റെ ഉള്ളിലുള്ള ആ സമയം കുറച്ച് നല്ലൊരു സമയമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഒരു തൃപ്തികരമായ ഉറക്കം കിട്ടുന്ന ഒരു ഏരിയ ഉണ്ടാവും, ഇത്ര ഇത്ര മണിക്കൂർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാവും. അത് നമുക്ക് കിട്ടണം. അത് ഏതെങ്കിലും കാരണവശാൽ മിസ്സായാൽ, ആ ഉറക്കം മിസ്സായാൽ അടുത്ത ദിവസം ഈ രാത്രി പോയിട്ട് ഉറങ്ങല്ല വേണ്ടത്, അത് ഇടയിൽ എവിടെയെങ്കിലും വെച്ച് ആ ഉറക്കം നമ്മൾ തിരിച്ചെടുക്കണം. പകലുറങ്ങിയിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാത്രിയിലെ ഉറക്കം വൺ അവർ നേരത്തേക്കോ ടു അവർ നേരത്തേക്കോ ഒക്കെ ആക്കിയിട്ടോ എവിടെയെങ്കിലും വെച്ചിട്ട് ആ ഉറക്കത്തെ പിടിക്കും. ഈ പെൻഡിങ് സ്ലീപ്പുകൾ വലിയ മാനസിക പ്രശ്നങ്ങളുണ്ടാക്കും. പെൻഡിങ് സ്ലീപ്സ് ഉണ്ടാക്കാതിരിക്കുക. അതുപോലെ തന്നെ ഫുഡ്, ഭക്ഷണം കൃത്യമായിട്ട് നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ കൃത്യസമയത്ത് കഴിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ബോഡി വിശപ്പ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ വിശപ്പിനെ ഇങ്ങനെ ടോളറേറ്റ് ചെയ്തുകൊണ്ട് പലതും ചെയ്യാതിരിക്കുക നമ്മൾ. അതിന് നമുക്ക് വലിയ ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ വിശപ്പൊന്ന് മാറ്റുന്നതിന് എന്തെങ്കിലും കഴിക്കുന്ന രീതിയിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സെറ്റ് ചെയ്യണം. ഒരു ഫ്രൂട്ട് കഴിച്ചാലും മതി, ഒരു ആപ്പിൾ കഴിക്കാൻ പറ്റിയാൽ തന്നെ മതി. ചിലപ്പോൾ ടു ബിസ്ക്കറ്റ്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്ന പ്രാക്ടിക്കൽ, അത് നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചോളൂ. എനിവേ, നമ്മൾ ഒരുപാട് വിശപ്പ് സഹിച്ചുകൊണ്ട് ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ വിശന്നു എങ്കിൽ നമ്മുടെ വയറ് കാലിയായി എന്നുള്ളതാണ് അർത്ഥം. ഇവിടെ നിന്നുള്ള എനർജീസ് വലിച്ചെടുക്കുന്ന പരിപാടി സ്റ്റോപ്പായിരിക്കുന്നു. പിന്നെ നമ്മുടെ മെഷീൻ പ്രവർത്തിക്കുകയാണ്. ഈ മെഷീൻ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, തലച്ചോറടക്കം. ഇവിടേക്കൊക്കെ ഊർജം സപ്ലൈ ആയാലേ ഇത് മര്യാദയ്ക്ക് പ്രവർത്തിക്കുള്ളൂ. അപ്പം നമ്മൾ വിശന്നിരുന്നു കൊണ്ടും ഉറക്കം പെൻഡിങ്ങിൽ വെച്ചുകൊണ്ടും നമ്മൾ സ്മാർട്ടാകാമെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മുടെ മെക്കാനിസത്തിന് ഫ്യൂവലില്ല. ഈ ഭക്ഷണം കഴിക്കുന്നത് പെൻഡിങ്ങിലാക്കിയ, അല്ലെങ്കിൽ നമ്മുടെ മെക്കാനിസത്തിന് പ്രോപ്പറായിട്ടുള്ള തണുപ്പിക്കൽ നടന്നിട്ടില്ല, അത് ചൂടാവും. അതുകൊണ്ട് ഉറക്കവും ഭക്ഷണവും കോംപ്രമൈസ് ചെയ്തുകൊണ്ട് കളിക്കാതിരിക്കുക. അത് പെട്ടെന്ന് തന്നെ തിരിച്ചെടുക്കണം ആ സിറ്റുവേഷൻസ് ഉണ്ടാവുമ്പോൾ. ഓക്കെ, റെഗുലർ ലൈഫിലുള്ള നമ്മുടെ ഫുഡ് വളരെ സിമ്പിളാക്കുക. ആർഭാട ഭക്ഷണങ്ങൾ കഴിക്കാതെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യൻസ് ഒക്കെ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്ന ഒരു ഫുഡ്, മെയിൻ ഫുഡ്, ഒരു ലിക്വിഡ് ഡിഷ്, ഒരു എന്താ പറയുക ഡ്രൈ ഡിഷ് എന്ന് വെച്ചാൽ ഉപ്പേരിയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ പൊരിച്ച സാധനം എന്താ നിങ്ങളുടെ ഇഷ്ടം പോലെ.
ഇത്രയിൽ ഒതുക്കാൻ പറ്റിയ വളരെ നല്ലത്. ഒരു മെയിൻ ഡിഷ്, ഒരു സൈഡ് ഡിഷ് ഗ്രേവി, ഒരു സൈഡ് ഡിഷ് ഡ്രൈ, ഇത്രയിൽ ഒതുക്കാൻ പറ്റിയ, ഇത്രയിൽ മാത്രം നമ്മുടെ ഫുഡ് പോകണം. ഞാൻ പറഞ്ഞത് ലഞ്ചിൻ്റെ കാര്യം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു ഡിഷ്, ഒരു സൈഡ് ഡിഷ്, അത്രയും. ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും നമുക്ക് വേണമെങ്കിൽ ഒതുക്കാൻ പറ്റും. ഡിന്നറിന് അത്രയും ശ്രദ്ധ കൊടുക്കണ്ടെന്ന് എൻ്റെ അഭിപ്രായം. ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചാൽ കൂടെ കുഴപ്പമൊന്നുമില്ല. സോ പറ്റുന്ന പോലെ എല്ലാവരോടും അങ്ങനെ ഒന്നും നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. സോ നമ്മുടെ ഫുഡ്, ഡെയിലി ഫുഡ് കൾച്ചർ വളരെ കുറച്ച് പാചകം ചെയ്താൽ മതിയാവുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയാൽ നമ്മുടെ വീട്ടിൽ ഈ പാചകം ചെയ്യുന്ന ആളുകൾക്ക് എന്തോ ഒരു സമാധാനമായിരിക്കും എന്നറിയോ. ഇത് ചില വീടുകളിലൊക്കെ ഡെയിലി ഉച്ചയ്ക്ക് കഴിക്കാൻ അഞ്ചും ആറും സാധനങ്ങളൊക്കെ വേണം ഈ ഭക്ഷണം ഒന്ന് കഴിക്കുവാൻ. അഞ്ചും ആറും സാധനങ്ങൾ. അങ്ങനെ ആക്കാതെ ആഴ്ചയിലൊരു ദിവസമോ രണ്ടാഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമോ നല്ല വിഭവസമൃദ്ധമായിട്ട് അങ്ങനെ കുറച്ച് വലുതായിട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോളൂ. അല്ലെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയോ പുറത്ത് പോയി കഴിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ അതിനുള്ള സൊല്യൂഷൻ കാണും. പക്ഷേ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും ഒക്കെ ഇങ്ങനെ വിഭവസമൃദ്ധമായൊരു വീട് എന്ന് പറയുമ്പോൾ അത് നമ്മൾ തന്നെ പാചകം ചെയ്യുന്നൊരു വീടാണെങ്കിൽ, നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ അമ്മയൊക്കെ പാചകം ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ കയറി പാചകം ചെയ്യുന്നൊരു വീടാണെങ്കിൽ, നമ്മളൊക്കെ ജോലിയും ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് അത് കൺജസ്റ്റഡ് ആണ്. ലൈഫ് വളരെ ട്രബിളിലാക്കും. സിമ്പിൾ ഫുഡ് കഴിക്കുന്നവരുടെ കിച്ചണിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. എൻ്റെ വീട്ടിൽ കിച്ചണിൽ രാവിലെ ഒരു മണിക്കൂർ, ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ, വൈകുന്നേരം ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ വർക്കേ കിച്ചണിലുള്ളൂ. കിച്ചണിൽ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരു മനുഷ്യരും എൻ്റെ വീട്ടിലില്ല. സിംപ്ലിഫൈഡ് ആണ് കാരണം ഞങ്ങളുടെ ഫുഡ്. ഞങ്ങൾക്ക് ആർഭാടം വേണോ, അതിന് പ്രത്യേക ദിവസങ്ങളിൽ പ്രത്യേകം സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുള്ളൂ. ഓക്കെ, അടുത്തത് വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ, അതായത് വീട്ടിലൊരു സാധനവും കാലിയായി പോയിട്ട് ഇരിക്കരുത്. ജീരകമില്ല, ഏലക്കായില്ല, കറുവപ്പട്ട ഇല്ല, ചെറുപയറില്ല, പുട്ടുപൊടിയില്ല, പഞ്ചസാര കഴിഞ്ഞു, അയ്യോ ചായ വയ്ക്കാൻ ചായപ്പൊടിയില്ല, ഇങ്ങനെയൊന്നും നമ്മൾ കൊണ്ടു നടക്കരുത് വീടിന്. നമ്മുടെ വീട്ടിൽ വീക്കിലി വൺസ് വീ അതിങ്ങനെ റീഫിൽ ചെയ്യുന്നത് പ്രോപ്പറായി നടന്നുകൊണ്ടിരിക്കണം. കഴിഞ്ഞിട്ട് പോയി വാങ്ങുക എന്നുള്ളതല്ല. നമുക്ക് ഏകദേശമൊക്കെ ഒരു ധാരണയുണ്ട്. ഒരു വീട്ടിൽ ഒരു അര കിലോ ചായപ്പൊടി വാങ്ങി വിചാരിച്ചു, അല്ലെങ്കിൽ കാ കിലോ ചായപ്പൊടി വാങ്ങിയാൽ ഈ ചായപ്പൊടി എത്ര ദിവസം കൊണ്ടാണ് കഴിയുക നമുക്കറിയാം. അതിൻ്റെ ഇടയിൽ വല്ല ഫംഗ്ഷനും വിരുന്നുകാരൊക്കെ വരുമ്പോൾ മാത്രമേ വ്യത്യാസം വരൂ. അല്ലെങ്കിൽ ഒരു ആവറേജ് ഇത്ര ചായപ്പൊടി ഇത്ര കാലം യൂസ് ചെയ്യാൻ നമുക്കറിയാം. പഞ്ചസാര ഇത്ര ദിവസം കൂടെ കഴിയും നമുക്കറിയാം. ഇതിനൊക്കെ ഒരു പാറ്റേൺ ഉണ്ട്. ഇതൊന്ന് സ്റ്റഡി ചെയ്താൽ മതി. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള സകല ധാന്യവകകളും ഇങ്ങനത്തെ കിച്ചൺ ഐറ്റംസ് അല്ലെങ്കിൽ മറ്റ് സോപ്പ്, ലോഷൻ, അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഇതെല്ലാം നമ്മുടെ വീട്ടിലെപ്പോഴും ഒരു സ്റ്റോക്ക് എക്സ്ട്രാ ഇരിക്കണം. കാരണം അത് ഇല്ലാതെ, അത് എപ്പോൾ ഇല്ലാതെയാവുന്നു അപ്പോൾ അത് കിട്ടേണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. അതുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് കറക്റ്റ് സ്റ്റോക്ക് ചെയ്യുക. അതൊന്നും അധിക ചിലവല്ല. ഒരു എക്സ്ട്രാ സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു അധിക ചിലവല്ല. ഇപ്പോൾ ഒരു സോപ്പ് ഉള്ളിടത്ത് മറ്റൊരു സോപ്പും കൂടെ എക്സ്ട്രാ ഇരിക്കുന്നത്, ഒരു പേസ്റ്റ് ഉള്ളിടത്ത് ഒരു പേസ്റ്റ് കൂടെ എക്സ്ട്രാ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു ജീരക പാക്കറ്റ് ഉള്ളപ്പോൾ മറ്റൊരു ജീരക പാക്കറ്റ് കൂടെ എക്സ്ട്രാ ഇരിക്കുന്ന ഒരു അമിത ചിലവേ അല്ല. അത് ഇരിക്കും ചെയ്യുന്ന സാധനങ്ങളായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കറക്റ്റ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കിച്ചണിൽ ഇത്തരം സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന എല്ലാ പാത്രങ്ങളും ട്രാൻസ്പെറൻറ്റ് ബോക്സസ് ആയിരിക്കണം.
ഏതെങ്കിലുമൊക്കെ പാത്രങ്ങളിൽ കൊണ്ടിടാതെ, കവറുകൾ കെട്ടിത്തൂക്കി വെക്കാതെ, ട്രാൻസ്പെറൻറ്റ് ബോക്സുകൾ ഒരു തവണ ഒന്ന് പണം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് രസമാണെന്നറിയോ? ഈ സാധനങ്ങൾ തിരഞ്ഞു നടക്കാതിരിക്കൽ എന്തൊരു സുഖമാണെന്നറിയോ? അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരിക. ഓക്കെ, ഒരു കത്തിയെടുത്ത് ഒരു സാധനം മുറിച്ച്, ഒരു പഴം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് മുറിച്ചാൽ ആ കത്തി അവിടെ ഇട്ടിട്ട് പോകും. ഒരു സ്പൂൺ കൊണ്ട് എന്തെങ്കിലും സാധനം കോരി കഴിഞ്ഞാൽ ആ സ്പൂൺ അവിടെ സിങ്കിലിട്ടിട്ട് പോകും. ഒരു ഗ്ലാസ്സിൽ എന്തെങ്കിലും ആക്കി കുടിച്ചു കഴിഞ്ഞാൽ അത് ആ സിങ്കിലിട്ടിട്ട് പോകും. ഇങ്ങനെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ഒരു ലോഡ് സാധനം ഈ സിങ്കിൽ കിടക്കുന്നുണ്ടാവും. വീട്ടിലെ എല്ലാവരും പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്തിട്ടൊരു കാര്യം തീരുമാനിക്കുക. നമ്മളിങ്ങനെ കൈകൊണ്ട് ഉപയോഗിക്കുന്ന പല സാധനങ്ങളും കയ്യോടെ കഴുകി വെക്കുന്ന ശീലം ഉണ്ടാക്കുക. അങ്ങനെ ലോഡ് കൂടാതെ ഇരിക്കുക. വീട്ടിൽ ഈ വക പണികൾ ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണിത്. വീട്ടിൽ ലോഡ് കൂടാതെ കൃത്യമായിട്ട് അത് അപ്പം അപ്പം എടുത്ത് ഇങ്ങനെ ഒരു സ്പൂൺ കൊണ്ടൊരു സാധനമൊക്കെ എടുത്ത് ആ സ്പൂൺ ആ പൈപ്പ് തുറന്ന് ഇങ്ങനെ കാണിച്ച് കഴുകി അവിടെ തൂക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ പലതുള്ളി പെരുവെള്ളം പോലെ ഒരു വീട്ടമ്മയെ സംബന്ധിച്ചോളം ഈ ലോകത്തെ ഏറ്റവും വലിയ ഭീകരജീവി എന്ന് പറയുന്നത് കൂടിക്കിടക്കുന്ന പ്ലേറ്റുകളുള്ള ഒരു സിങ്കാണ്. അതൊരു വീട്ടമ്മയെ ജീവിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരും ഇത് ഈ അടിഞ്ഞുകൂടൽ, അവസാദം സംഭവിക്കൽ, അതിനെതിരെ പ്രവർത്തിക്കണം. എല്ലാവരും അവനവൻ കുടിച്ച ഗ്ലാസ്സുകൾ, അവനവൻ്റെ പ്ലേറ്റുകൾ, ഈ സ്പൂണുകൾ, കത്തികൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അപ്പോൾ അപ്പോൾ തന്നെ കഴുകി എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആകെ പിന്നെ അവിടെ കഴുകാണ്ടാവുക ചിലപ്പോൾ ആ പാചകം ചെയ്ത സപ്ലൈക്ക് ഉപയോഗിച്ച പാത്രങ്ങൾ മാത്രമായിരിക്കും. അല്ലെങ്കിൽ അല്ലറ ചില്ലറ സാധനങ്ങൾ കൊണ്ട് ഒരു ഒരു ഭീകരമായ അവസ്ഥ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഇത്തരത്തിലൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ അതാത് ദിവസങ്ങളിൽ തന്നെ ചെറുതായിട്ട് അലക്കിയിടേണ്ട പരിപാടി ഏറ്റവും നല്ലത്. ഞാൻ കുറേ കാലം ചെയ്തിട്ടുള്ളൊരു പരിപാടിയായിരുന്നു അത്. ഈ വാഷിംഗ് മെഷീനിലൊക്കെ അലക്കൽ തുടങ്ങിയപ്പോൾ പിന്നെ ഒരു വാഷിനുള്ള ഡ്രസ്സായി അപ്പം അലക്കുക എന്നുള്ളതാണ് ഇപ്പം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ കല്ലിൽ അലക്കുന്ന സമയത്ത് എന്നും ഒരു ഡ്രസ്സ് എനിക്ക് അലക്കാനുണ്ടാവും. ആ ഒരു ഡ്രസ്സ് അത് എന്നും അങ്ങോട്ട് അലക്കിയിടും. പിന്നെ അലക്കാൻ കൂട്ടിയിടുന്ന ഒരു പരിപാടിയില്ല. ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ ഇന്നർ വെയേഴ്സ് അതൊക്കെ അന്നന്ന് തന്നെ അലക്കിയിടുക. അതൊന്നും അഴിച്ച് പിന്നീടൊരു എടുത്തേക്കലൊന്നും പാടില്ല. അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഡ്രസ്സ് നിറയെ ഇടാണ്ടാവും. അല്ലെങ്കിൽ എല്ലാ ഡ്രസ്സും കഴിഞ്ഞൊരവസ്ഥയൊക്കെ വരാറുണ്ട് പല ആളുകൾക്കും, നിറയെ ഡ്രസ്സ് ഉണ്ടായിട്ടും. ഓക്കെ.